ഇന്ത്യയിലെ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പ്രോഗ്രാമാണ് ബിഗ് ബോസ്. രണ്ടായിരത്തി ആറിൽ ഹിന്ദിയിൽ ആരംഭിച്ച ഇന്ന് തമിഴ്, കന്നഡ, തെലുങ്ക്, മലയാളം, മറാഠി എന്നിങ്ങനെ വിവിധ ഭാഷകളിലേക്ക് വ്യാപിച്ചു. ഓരോ ഭാഷയിലും അതാത് ഇൻഡസ്ട്രിയിലെ സൂപ്പർ താരപരിവേഷമുള്ള താരങ്ങളെയാണ് അവതാരകരായി കൊണ്ടുവരുന്നത്. ഓരോ ഭാഷയിലെ അവതാരകരും പല രീതിയിലുള്ള പ്രതിഫലമാണ് വാങ്ങുന്നത്. നമുക്ക് ലാലേട്ടന്റെ കാര്യമെടുക്കാം. മലയാളം ബിഗ് ബോസിൽ ലാലേട്ടൻ വാങ്ങുന്ന പ്രതിഫലം എത്രയാണെന്നറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ടാകും. രണ്ടായിരത്തി പതിനെട്ടിലാണ് മലയാളത്തിൽ ബിഗ് ബോസ് ആരംഭിക്കുന്നത്. ആദ്യ സീസൺ മുതൽ ഇപ്പോഴത്തെ ഏഴാം സീസൺ വരെയും മോഹൻലാൽ തന്നെയാണ് അവതാരകനായി എത്തിയത്. മോഹൻലാലിന് ബിഗ് ബോസിൽ ആദ്യത്തെ സീസണിൽ പന്ത്രണ്ട് കോടി രൂപയാണ് ലഭിച്ചത്. അതിനുശേഷമുള്ള എല്ലാ സീസണുകളിലും പതിനെട്ട് കോടിയായി ഉയർത്തിയിരുന്നതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇപ്പോൾ തുടങ്ങിയ Bigboss malayalam season സെവനിൽ ഇരുപത്തിനാല് കോടി രൂപയാണ് മോഹൻലാലിന്റെ പ്രതിഫലം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബിഗ് ബോസിന്റെ അപ്ഡേഷൻസ് ഉടനടി അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.